നമസ്കാരം. അഞ്ചോ അതിലധികമോ വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ പുറത്താക്കുവാൻ വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലിൽ ആദ്യ പരസ്യ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജയിലിൽ കിടന്ന് ആരും ഭരിക്കേണ്ടെന്നും അഴിമതിക്കെതിരെ പോരാടുന്നതിനാണ് ഇത്തരമൊരു നിയമനിർമ്മാണം അവതരിപ്പിച്ചിരിക്കുന്നതെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ബിൽ കൊണ്ടുവന്നതിൽ ഞെട്ടിയത് അഴിമതിക്കാരാണ്. ബിൽ പാസ്സായാൽ ഇത്തരം അഴിമതിക്കാരുടെ മന്ത്രിസ്ഥാനം പോകും. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു സാധാരണ സർക്കാർ ജീവനക്കാരന്റെ ജോലി നഷ്ടപ്പെടും. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പ്രധാനമന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും സ്ഥാനമൊഴിയാൻ എന്തുകൊണ്ട് നിർബന്ധിച്ചുകൂടാ? ഇന്ന് ആരും നിയമത്തിന് അതീതരായിരിക്കരുത്. എന്നാൽ ചില മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാർ പോലും ജയിലിൽ കഴിയുമ്പോൾ അധികാരം ആസ്വദിക്കുന്നു. അതെങ്ങനെ സാധ്യമാകും? ഒരു സർക്കാർ ജീവനക്കാരനെ അൻപത് മണിക്കൂർ തടവിലാക്കിയാൽ അയാൾക്ക് ജോലി നഷ്ടപ്പെടും. അത് ഡ്രൈവറായാലും ക്ലാർക്കായാലും പ്യൂണായാലും എല്ലാം. എന്നാൽ മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ജയിലിൽ നിന്ന് പോലും സർക്കാരിന്റെ ഭാഗമായി തുടരുവാൻ സാധിക്കും. കുറച്ചു കാലം മുൻപ് ജയിലിൽ നിന്ന് ഫയലുകൾ ഒപ്പിടുന്നതും സർക്കാർ ഉത്തരവുകൾ ജയിലിൽ നിന്ന് നൽകുന്നതും നമ്മൾ കണ്ടു. നേതാക്കൾക്ക് അത്തരമൊരു മനോഭാവമുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അഴിമതിക്കെതിരെ പോരാടാനാകും? എൻ ഡി എ സർക്കാർ അഴിമതിക്കെതിരെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയും അതിൻ്റെ പരിധിയിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് ഭരണഘടന നൂറ്റി മുപ്പതാം ഭേദഗതി bill, Government of Union Territory Bill രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നിവ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ലിന്റെ പകർപ്പ് കീറിയെറിഞ്ഞും അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചും പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതി അഥവാ ജെ പി സിക്ക് വിടാൻ തീരുമാനിച്ചു. പാർലമെന്റിന്റെ അടുത്ത സമ്മേളനത്തിൽ ജെ പി സി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi T V.